നമ്മൾ ഇന്ത്യക്കാർക്ക് തീവണ്ടി എന്നാൽ പാളത്തിലൂടെ ചീറിപ്പായുന്ന, ഇടയ്ക്കിടെ ഹോൺ മുഴക്കുന്ന ഒരു കാഴ്ചയാണ്. എന്നാൽ germany യിലെ Wuppertal നഗരത്തിൽ പോയാൽ ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങളുടെ ട്രെയിൻ കാഴ്ചപ്പാടുകൾ തല കീഴായി മാറും. പാളത്തിനടിയിൽ തൂങ്ങിക്കിടന്ന് വളഞ്ഞു പൊളഞ്ഞ നദിക്ക് മുകളിലൂടെ ഒഴുകി നീങ്ങുന്ന ഒരു ട്രെയിൻ ആദ്യമായി കാണുന്നവർ ഉറപ്പായും ഒന്ന് ഞെട്ടും. ഇതൊരു ഫാന്റസി ഫിലിം ഷൂട്ടിങ്ങിനുള്ള സെറ്റാണോ എന്ന് ചോദിക്കാൻ വരട്ടെ. ഈ തല തിരിഞ്ഞ സർവീസ് 1901 മുതൽ മുടക്കമില്ലാതെ ഓടുകയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന Suspension Railway ആയ Wuppertal Schwebebahn യാഥാർത്ഥ്യമാണ്. 1880കളിൽ തുണി വ്യവസായം കാരണം തിരക്കേറിയ വുപ്പർട്ടലിന് നിലത്ത് റെയിലിടാൻ സ്ഥലമില്ലായിരുന്നു. അപ്പോഴാണ് യൂജൻ ലാങ്കൻ എന്ന എഞ്ചിനീയർ ഒരു പൊട്ടത്തരം മുന്നോട്ട് വെച്ചത്. എന്നാൽ ട്രെയിൻ മുകളിൽ തൂക്കിയിടാം. ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾക്ക് അദ്ദേഹം കണ്ടെത്തിയ ഈ വിചിത്ര പരിഹാരം ഇന്ന് ചരിത്രമാണ്. Wuppertal Schwebebahn വെറുമൊരു ട്രെയിൻ യാത്രയല്ല, അത് നിങ്ങൾക്കുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. കൂറ്റൻ ഇരുമ്പ് കമാനങ്ങളുടെ നിരകൾക്കിടയിലൂടെ ഏകദേശം 29 അടി ഉയരത്തിൽ ഈ വിസ്മയ വാഹനം പറന്നു നീങ്ങുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. സാധാരണ ട്രെയിനുകളെ പോലെ പാളത്തിന് മുകളിലൂടെ കഷ്ടപ്പെട്ട് ഉരുണ്ടോടാൻ ഈ തലതിരിഞ്ഞ ട്രെയിൻ മെനക്കെടാറില്ല. കാരണം ഇവിടെ ട്രെയിൻ ട്രാക്കുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് മുകളിൽ നിന്നാണ്. അതെ, അതിന്റെ ചക്രങ്ങൾ ട്രെയിനിന്റെ മുകളിലാണ്. ഈ കാരണം കൊണ്ട് നിങ്ങൾ അകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ തന്നെ താഴെ നഗരത്തിന്റെ തിരക്കിട്ട ജീവിതത്തിന് മുകളിലൂടെ ശാന്തമായി ഒഴുകി നീങ്ങുന്ന ഒരു പ്രതീതി നിങ്ങൾക്ക് ലഭിക്കും. ചിലപ്പോൾ ഒരു ഫെയറി ടെയിൽ ലോകത്താണോ എത്തിപ്പെട്ടതെന്ന് പോലും നിങ്ങൾക്ക് തോന്നിപ്പോവാം.